പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. jamaat e islami കൂടുതൽ ജനകീയമാവണം. jamaat e islami അമീറിനെ പൊതു സമൂഹത്തിൽ നിന്ന് തിരഞ്ഞെടുക്കണം. ഇതിനെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. നീതിക്ക് വേണ്ടി ദാഹിക്കുന്ന, അക്രമത്തിനും അനീതിക്കുമെതിരെ പ്രതികരിക്കാൻ വെമ്പുന്ന വിക്ഷിപ്തമായ പൗരബോധത്തിന്റെ സാക്ഷാത്കാരത്തിന് തീർച്ചയായും പറ്റിയ വളരെ ശക്തമായ പ്രത്യയശാസ്ത്ര അടിത്തറയുള്ള ഒരു സംഘടനയാണ് jamaat e islami എന്നുള്ളത് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിന് ജമാഅത്തെ ഇസ്ലാമിയെ സ്വീകരിക്കേണ്ട വളരെ അടിസ്ഥാനപരമായ ഒരു മാറ്റം, ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിനെ പൊതുസമൂഹത്തിൽ നിന്ന് തിരഞ്ഞെടുക്കാനുള്ള വളരെ അസാധാരണമായ വിസ്മയിപ്പിക്കുന്ന ഒരു തീരുമാനം ജമാഅത്ത് കൈക്കൊള്ളണം എന്നുള്ളതാണ്. മുമ്പ് പൊതുസമൂഹത്തെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളിലും മതേതര വ്യക്തിത്വങ്ങളെ, അവർഗീയമായ, വർഗീയരഹിതമായ, വർഗീയ വിരുദ്ധ നിലപാടുള്ള, വളരെ ജനാധിപത്യ വീക്ഷണമുള്ള ബഹുസ്വര മൂല്യങ്ങളെ ഈ സമൂഹത്തിൽ പുലർത്തുന്നതിന്, അവയെ സാക്ഷാത്കരിക്കുന്നതിന് ജീവിതം സമർപ്പിച്ച പല വ്യക്തിത്വങ്ങളെയും മുന്നിൽ നിർത്തിക്കൊണ്ട് വളരെ ഫലപ്രദമായി വളരെ ശ്രദ്ധേയമായ ചുവടുവെപ്പുകൾ നടത്താൻ ജമാഅത്തെ ഇസ്ലാമിക്ക് സാധിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമം പത്രത്തിന്റെ ചീഫ് എഡിറ്റർ ഒരു ഘട്ടത്തിൽ യശശരീരനായ പി കെ ബാലകൃഷ്ണനായിരുന്നു. അപ്പൊ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ് എന്നറിഞ്ഞുകൊണ്ട് സഹകരിക്കാവുന്ന മേഖലകളിൽ സഹകരിക്കുക എന്നുള്ള ഒരു ധാർമ്മിക മനസാക്ഷിയുള്ള, നൈതിക ബോധമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയോട് സഹകരിച്ചു. മാധ്യമത്തിന്റെ ചീഫ് എഡിറ്ററായിരുന്നു. അപ്പൊ അതുകൊണ്ട് jamaat e islami ഉന്നം വെക്കുന്ന ആ ഒരു നന്മയുടെ മാർഗത്തിലേക്കുള്ള മാർഗത്തിലൂടെയുള്ള പ്രയാണത്തിന് അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് യാതൊരു തടസ്സവും നേരിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പങ്കാളിത്തം ജമാഅത്തിന്റെ മതേതര ബഹുസ്വര മൂല്യങ്ങളെ, ശൈലികളെ സ്വാംശീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിന് അത് കൂടുതൽ സഹായകമാവുകയാണ് ചെയ്തത്. അതുപോലെ Forum for Democracy and Communal Amity F D C A എന്ന ഒരു സംരംഭം ജമാഅത്ത് രൂപം കൊടുത്തപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്നത് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ അവർകളായിരുന്നു. ഇതുപോലെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണിക്കുവാൻ കഴിയും. അങ്ങനെയെങ്കിൽ നീതി, ധർമ്മം, ആ അനീതിയോടുള്ള എതിർപ്പ്, അക്രമത്തോടുള്ള എതിർപ്പ്, സമാധാനം തുടങ്ങിയ ജമാഅത്തെ ഇസ്ലാമിയും ഈ നാട്ടിലെ നല്ലവരായ പൗര സജ്ജയവും പൊതുവായി പങ്കുവെക്കുന്ന ആ മൂല്യങ്ങൾ പുലർ പുലർന്നു കാണാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും പ്രസ്താവ്യർഹനായ ശ്രദ്ധേയമായ വ്യക്തിത്വമുള്ള ആ സർവസ്വീകാര്യതയുള്ള ഒരു വ്യക്തിത്വത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറാക്കുന്നതിൽ എന്ത് കുഴപ്പമാണുള്ളത്? ജമാഅത്തെ ഇസ്ലാമിയെ മഹാത്മാഗാന്ധി മനസ്സിലാക്കിയതുപോലെ, അതുപോലെ നമ്മൾ നമ്മുടെ പല രാഷ്ട്ര നായകരും മനസ്സിലാക്കിയതുപോലെ പുറത്തു നിന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ വളരെ വിശദമായി പഠിക്കുകയും നന്മയിൽ സഹകരിക്കാവുന്ന പ്രസ്ഥാനമാണ് എന്ന് ഉൾക്കൊള്ളുകയും ചെയ്ത ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. ഇപ്പൊ jamaat e islami പ്രസിദ്ധീകരിച്ചിട്ടുള്ള ചില പുസ്തകങ്ങൾ വാണിദാസ് എളയാവൂരിന്റെയാണ്, അതുപോലെ പലരുടെയും. അപ്പൊ അതുപോലെയൊക്കെയുള്ള ഏതെങ്കിലും ഒരു വ്യക്തിത്വത്തെ, ആ ഇന്നയാള് എന്ന് നമ്മൾ പറയുന്നില്ല, ഒരുപാട് ആളുണ്ട് നന്മ നന്മയ്ക്ക് വേണ്ടി ത്രസിക്കുന്ന, ധാർമ്മിക മൂല്യങ്ങളോട് പ്രതിബദ്ധതയുള്ള അവർക്കൊക്കെ തന്നെയാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. ഇസ്ലാം മതം എന്ന പുസ്തകം മൗദൂദി സാഹിബിന്റെ ഒരു പുസ്തകത്തിന്റെ പേരാണ് ഇസ്ലാം മതം എന്നുള്ളത്. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന സാഹിത്യങ്ങളിൽപ്പെട്ടതാണ്. ആ പുസ്തകം ഇസ്ലാമിനെ കുറിച്ച് മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട്, മുസ്ലിമിനെ നിർവചിക്കുന്നത് തീർത്തും മതേതരമായിട്ടാണ് നിർവചിക്കുന്നത്, വളരെ ബഹുസ്വരമായിട്ടാണ് അതിനെ നിർവചി നിർവചിക്കുന്നത്. സാമുദായികതയുടെ സ്പർശ ലേശം ഇല്ലാതെയാണ് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇസ്ലാം മതം എന്ന പുസ്തകത്തിൽ മൗദൂദി സാഹിബ് നിർവചിക്കുന്നത്. അദ്ദേഹം അതിൽ പ്രാപഞ്ചിക ഇസ്ലാമിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അതായത് സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ തുടങ്ങിയ ഈ പ്രപഞ്ചത്തിലെ ഘടകങ്ങളുമായിട്ടുള്ള താളൈക്യത്തിൽ മനുഷ്യൻ ഇവിടെ കഴിയലാണ് ഇസ്ലാം എന്ന് പറയുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഇത്തരത്തിൽ ഇസ്ലാമിനെ വളരെ മനോഹരമായി ഉൾക്കൊള്ളുന്ന, എന്നാൽ അവർ ഇസ്ലാമാണ് ഇസ്ലാം എന്ന് പറയുന്നില്ല, തങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് അവർ പറയുന്നില്ലെങ്കിലും എന്താണോ ഇസ്ലാം, എന്താണോ മുസ്ലിം, ആ നന്മ അവരിലുണ്ട്. അങ്ങനെയുള്ള ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം jamaat e islami മാത്രമാണ്. അത്തരമൊരു വിശകലനം മനസ്സിലാവുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർക്ക് മാത്രമാണ്. അവർക്ക് സയ്യിദ് ഖുത്ബിനെ മനസ്സിലാവുന്നത് പോലെ, മൗദൂദി സാഹിബിന്റെ സാഹിത്യം മനസ്സിലാവുന്നത് പോലെ ഇസ്ലാമിന്റെ ആ സമകാലികമായ വായന, ഇസ്ലാമിന്റെ കാലികമായ പുനർവായന, ഖുർആനിന്റെ മാനവികമായ വായന, അത് പൂർണ്ണമായും ജമാഅത്തെ ഇസ്ലാമിക്കാർക്കാണ് മനസ്സിലാവുക. ആ പ്രയോഗങ്ങൾ തന്നെ അവർക്കേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഞങ്ങൾ തീവ്രവാദികളല്ല, ഞങ്ങൾ ഒരിക്കലും ഭീകരവാദത്തിന്റെ പ്രത്യയശാസ്ത്രം നെഞ്ചിലേറ്റുന്നവരല്ല എന്നിങ്ങനെ ആരെയോ ബോധ്യപ്പെടുത്താൻ വേണ്ടി പ്രതിരോധത്തിന്റെ തലത്തിൽ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും മാറി നന്മയ്ക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി, മാനവിക മൂല്യങ്ങൾ പുലരുന്ന ഒരു വ്യവസ്ഥിതിക്ക് വേണ്ടി ദാഹിക്കുന്ന മുഴുവൻ മനുഷ്യരെയും ഉൾക്കൊണ്ടുകൊണ്ട് അത്തരത്തിലുള്ള ഒരാളെ തന്നെ അമീറാക്കിക്കൊണ്ടും ഒക്കെ ജമാഅത്തെ ഇസ്ലാമിക്ക് പരീക്ഷണങ്ങൾ നടത്താവുന്നതും മുന്നോട്ട് പോകാവുന്നതും അതിൻ്റെ അടിത്തറ വികസിപ്പിക്കാവുന്നതും അതിൻ്റെ ബഹുജന പങ്കാളിത്തത്തിൽ വലിയ വർധനവ് ഉണ്ടാക്കാവുന്നതുമാണ്. അതുപോലെ കേവലം സാമുദായികമായി മാത്രം ചിന്തിക്കുന്ന വികാരജീവികളായ jamaat e islami പ്രവർത്തകർക്ക് കടിഞ്ഞാണിടാൻ കൂടി ജമാഅത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. ഉദാഹരണമായി വെൽഫെയർ പാർട്ടിയിൽ ഉണ്ടായിരുന്ന വളരെ ബഹുമാന്യയായ ഒരു ആക്ടിവിസ്റ്റ്, ഒരു വനിത വെൽഫെയർ പാർട്ടിയിൽ നിന്ന് പുറത്തു പോന്നു. അവര് വെൽഫെയർ പാർട്ടിയിൽ ചേരുന്നതിന് മുമ്പും അതിനുശേഷവും ആർ എസ് എസിനെതിരായിട്ടുള്ള ആ വനിതയുടെ നിലപാടിൽ അണുവിട വ്യതിചലനം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. നമ്മളൊക്കെ അത്യാവശ്യം ആർ എസ് എസ് സഹോദരങ്ങൾ എന്നോ അല്ലെങ്കിൽ ആർ എസ് എസ് സുഹൃത്തുക്കൾ എന്നോ ഒക്കെ പറയാറുണ്ട്. അത്തരം ഒരു പരാമർശം പോലും നടത്തുന്നത് ശരിയല്ല എന്ന് ചിന്തിക്കുന്ന ഒരു വനിതയാണവര്. അവർ വെൽഫെയർ പാർട്ടിയിൽ നിന്ന് പിന്മാറി രാജിവെച്ചു എന്നതിന്റെ പേരിൽ ജമാഅത്തിന്റെ സൈബർ പോരാളികൾ അവരെ വളരെ ക്രൂരമായി പരിഹസിക്കുകയും വളരെ നിന്ദ്യമായ പരാമർശങ്ങൾ അവർക്കെതിരെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ വക്താവായി ഒരു കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒ അബ്ദുള്ളയെ പരാമർശിക്കുന്നതിലും വിമർശിക്കുന്നതിലും പോലും ഒരു മയവും കാണിക്കാത്ത ചില ജമാഅത്ത് പ്രവർത്തകരൊക്കെയുണ്ട്. അവരൊക്കെ യഥാർത്ഥത്തിൽ jamaat e islami എന്താണോ ആ ഒരു പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന, ജമാഅത്തിന് ദോഷം മാത്രം വരുത്തുന്ന വികാരജീവികളാണ്. അവരെ കടിഞ്ഞാണിടാൻ കൂടി ജമാഅത്ത് തയ്യാറായാൽ ഇന്ത്യൻ ജനതയ്ക്ക് പ്രതീക്ഷ അർപ്പിക്കാവുന്ന ആശാകേന്ദ്രമായിട്ടുള്ള ഒരേ ഒരു പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് നന്മയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും വളരെ ധൈര്യമായി പറയാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ളൊരു പുനരാലോചനയ്ക്ക് പ്രസ്ഥാനം തയ്യാറാകണം എന്നാണ് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.